ഹലോ.
കുറച്ച് ഉറക്കെ പറയൂ പറയാം.
ആ, എനിക്ക് എൻ്റെ വലത് മൂക്ക് കൂടുതൽ സമയം വലത് മൂക്ക് അടഞ്ഞിരിക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ആ.
അത് മാത്രമല്ല, എനിക്ക് എൻ്റെ വലത് ഷോൾഡർ വേദനയുണ്ട്.
ആ.
അതുപോലെ വലത് കണ്ണിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് വലത് കണ്ണിൽ നല്ല ചൂട് കൂടുതൽ, അതായത് എണ്ണ ഒഴിച്ചതുപോലെ ചൂട് കൂടുതലായിട്ട് വരും.
ആ.
ഇപ്പം ശരീരം മൊത്തം ചൂട് കൂടുതലായിട്ട് വരുവാണ്.
ആ.
അത് മാത്രമല്ല, ദേഷ്യം ചില സമയത്താണ് കേട്ടോ, ദേഷ്യം ഭയങ്കര ചെറിയ കാര്യമായിരിക്കും, പക്ഷെ എനിക്കതിന് ഭയങ്കര ദേഷ്യം വരിക, മൂർധാവ് ഇങ്ങനെ പൊട്ടുന്നത് പോലെയൊക്കെ വരിക.
ആ. ആ.
എന്നാൽ ചില സമയത്ത് ഭയങ്കര കാമായിട്ട് നല്ല രീതിയിലാവുന്നുമുണ്ട്. അപ്പോൾ ഞാനത് വേറെ മാനസിക പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ആണോ വിചാരിച്ചപ്പോൾ ഈ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. മെഡിറ്റേഷനൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ കുറച്ച് സമാധാനം കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഞാൻ റേക്കി ഹീലിംഗ് ആണ് ചെയ്യുന്നത്. റേക്കി മാസ്റ്ററാണ്, പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ റേക്കിയൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് കുറച്ച് ശാന്തമാവുന്നുണ്ട്. പക്ഷേ ഇതൊരു സ്ഥിരമായിട്ട് മാറ്റം കിട്ടുന്നില്ല.
Okay okay.
ആ, മലപ്പുറത്തുനിന്നാണ്.
എവിടുന്നാണ് വിളിക്കുന്നത്?
മലപ്പുറം മഞ്ചേരി എന്ന് പറയും.
ഓക്കെ.
ബിജിനി എന്നാണ് പേര്. ആ
ആ, നിങ്ങൾ പിന്നെ റെക്കിയിലൊന്നും ഇത് നിൽക്കില്ല കേട്ടോ. അത് നിങ്ങളുടെ ഒരു സൈഡ് വല്ലാതെ കയറി നിൽക്കുകയാണ് റൈറ്റ് സൈഡ്.
ആ ആ ആ ആ ആ
അത് ആ ബ്രീത്തിങ് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്.
അതെ. ആ ആ ആ
അപ്പോൾ ഓപ്പൺ ആക്കണം. ഏ രണ്ട് സൈഡും ബാലൻസ് ആക്കണം.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് പ്രാണായാമം തന്നെ പരിശീലിക്കണം.
അതെ. ആ ആ ആ അത് എനിക്കങ്ങനെ പ്രാണായാമം കൃത്യമായിട്ട് ഞാൻ എവിടെ നിന്നും പഠിച്ചിട്ടില്ല. ഇപ്പം ജപമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെ അനുലോമ വിലോമ പറയും, അത് മാത്രമേ എനിക്കറിയുള്ളൂ പ്രാണായാമത്തിൽ.
ആ. ആ. ആ, അല്ല നിങ്ങൾ അല്ല അത് അതിൽ നിൽക്കില്ല. കുറച്ചും കൂടി ആഴത്തിലുള്ള പ്രാണായാമങ്ങൾ പരിശീലിക്കണം.
അതെ.
എന്നാലേ ഇപ്പോൾ അത് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് അപകടമാവും അത്.
അപ്പം അതിന് ഞാൻ അതെ, ആ എനിക്ക് തോന്നുന്നുണ്ട് ചില സമയത്ത് വലത് ഭാഗം മൊത്തമായിട്ട്.
ബി പി ബി പി കൂടുവേ, ബി പി കൂടും. വെറുതെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കും.
ആ ആ
എന്ത് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും ദേഷ്യം.
അതെ. പിന്നെ അതെ, പിന്നെ വയറിനും പ്രശ്നം.
ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴല്ല, ആരും ഒന്നും പറഞ്ഞില്ലെങ്കിലും നമ്മുടെ ഉള്ളിലൊരു ദേഷ്യം.
വെറുതെ. സത്യം സത്യം, അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ,
എനിക്കറിയുന്നില്ല കാരണം എന്താന്ന്.
അത് ഇതാണ്, അത് ആ ബ്രീത്ത് കറക്റ്റ് അല്ലായിട്ടാണ്.
അതെ. ആ വയറിനും പ്രശ്നമുണ്ട് നല്ല. എത്ര മരുന്ന് കഴിച്ചാലും എൻ്റെ വയറിൻ്റെ പ്രശ്നം ഭേദമാവുന്നില്ല.
ആ, വയറ് ദഹനക്കേടാണ്.
ആ, ദഹനക്കേടെന്ന് വെച്ചാൽ എപ്പോഴും വയറിൻ്റെ ഉള്ളിൽ ഗ്യാസ് പോലെ.
ആ.
ഗ്യാസ് ആണോന്ന് ചോദിച്ചാൽ പുണ്ണല്ല, ഒരു നമ്മൾ ഗ്യാസ് മിഠായി കഴിച്ച് വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാവില്ലേ, അതുകൂട്ടൊരു ഇതാണ്.
ആ, പിത്തരസം കൂടുതലാണ് നിങ്ങൾക്ക്, പിത്തത്തിൻ്റെ അസുഖമാണ്.
ആ ആ ആ ആ
ദഹനമൊട്ട് ഉണ്ടാവില്ല, വയറ് കാളൽ ഉണ്ടാവില്ല.
ആ അതെ അതെ, ശരി, അങ്ങനെയാണ്.
അപ്പം അതിന് സാറിന്
പിത്തം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ pranayama പരിശീലിച്ചിട്ട് ഇതൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ.
ആ, അതിന് സാറിനെ നേരിട്ട് വന്ന് കാണുകയാണോ, എങ്ങനെയാണ് വേണ്ടത്?
അത് കുഴപ്പമില്ല, ഓൺലൈനിൽ വേണമെങ്കിലും ചെയ്യാം.
ആണോ? എനിക്കങ്ങനെ ഒന്ന് ചെയ്യണമായിരുന്നു, എനിക്ക് പറഞ്ഞു തരാം.
ആ ആ ആയിക്കോട്ടെ. വാട്സപ്പിൽ അഡ്രസ്സ് ഇടൂ കേട്ടോ. വാട്സപ്പിലേ
ആ ശരി, അഡ്രസ്സാണോ അയക്കേണ്ടത്?
അഡ്രസ്സല്ല, ഈ പ്രശ്നം ഇന്നതാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടൂ കേട്ടോ.
വോയിസ് അയക്കുവാണോ? ആ ആ.
വോയിസ് ഇട്ടാൽ.
എന്നിട്ട് അത് എങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് അയച്ചു തരുമോ?
ആ ശരി.
അതുപോലെ ആ ബുക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കത് നോക്കിയാൽ മനസ്സിലാവുമോ? കാരണം എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല.
ആ, അത് നോക്കിയാൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് മനസ്സിലാവും
ആ
കേട്ടോ.
ആ ആ.
പിന്നെ അപ്പോൾ നമ്മൾ ചെയ്യുന്ന ക്രിയ ക്രിയയും എളുപ്പത്തിൽ മനസ്സിലാവും. അതിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാരണം മനസ്സിലാവും. ഏ ഇത് മാത്രം പഠിച്ചിട്ട് അതിൽ പ്രാണായാമങ്ങളെ കുറിച്ചാണ് പറയണത്.
അതെ. ആ ആ ആ.
പക്ഷെ അതിൽ നിങ്ങൾക്ക് എന്താ വെച്ചാൽ സാധാരണ pranayama പോരാ നിങ്ങൾക്ക്.
ആ ആ ആ.
നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖം മാറ്റാനായിട്ടുള്ളത് ചെയ്യണം കേട്ടോ. അതാണ് പ്രശ്നം.
അതെ. ആ ആ. അപ്പം ഞാനിപ്പോൾ ബുക്ക് വാങ്ങേണ്ടതുണ്ടോ?
ആ ബുക്ക് വാങ്ങിയിട്ട് അഡ്രസ്സ് അയക്കും. എന്നിട്ട് പിന്നെ ഇത് ചെയ്യാം കേട്ടോ.
ആ ഓക്കെ, ശരി എന്നാൽ.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.